Hello, welcome back. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, അതായത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകൊക്കെ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി ഇതുപോലെ നീളത്തിനരിഞ്ഞത് അതുകൊണ്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ThakkaliChutneyയല്ലേ, അപ്പം നമ്മൾ തക്കാളി കൂടുതലൊന്ന് എടുത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഭയങ്കരമായിട്ടൊന്ന് വാടി വരേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ജാറിലേക്കൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നല്ലപോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇതാ അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കടുക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് ഉഴുന്ന് ഒരു അര ടീസ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മൂങ് ദാലില്ലേ, അതായത് ചെറിയ പരിപ്പില്ലേ, ആ പരിപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന്, അതായത് ഉഴുന്നും ആ പരിപ്പിൻ്റെ ഒക്കെ ഒന്ന് ബ്രൗൺ കളർ ആയതിന് ശേഷം നമ്മളത് ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി സവാളയുടെ പേസ്റ്റില്ലേ, അതാ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്, അതായത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കൂടുതൽ നേരം ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി വെന്തതായതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് എല്ലാം ആ ഉഴുന്നുമൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ThakkaliChutney റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ neyroastാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ThakkaliChutney അതായത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം നമ്മൾ ആ ഒരു സവാള വേവുന്ന ആ ഒരു സമയം മാത്രം മതി. നമ്മൾ കൂടുതലായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു വേവാകുമ്പോൾ തന്നെ നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ദോശയുടെ കൂടെ അല്ലെങ്കിൽ നെയ് റോസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നല്ല ചൂടോടെ തന്നെ neyroast ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ആ ThakkaliChutney കൂടെ കഴിക്കുമ്പോഴുണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മാസലാമ.